Anwin issue. എടാ ഞാൻ പറയട്ടെ, ആ അതൂടെ അതൂടെ അത് പറയാൻ മറന്നുപോയി. കുറച്ച് ദിവസമായിട്ട് ഇൻസ്റ്റഗ്രാമിൽ എല്ലാ ഗൈസ് ഫോണൊക്കെ നോക്കി പിടിക്കണേ. ഇൻസ്റ്റഗ്രാമിൽ മിസൈല്, ബോംബ്, ആറ്റം ബോംബ് ഇതൊക്കെയാണ് ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ കൂടെ വീഴുന്നതെന്നാണ് പുതിയൊരു അറിവ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിച്ചൊക്കെ ഫോണൊക്കെ പിടിക്കുക, എപ്പോൾ വേണമെങ്കിലും എന്ത് സംഭവിക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും എല്ലാവരുടെയും വാറൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. ഞാനും ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളൊക്കെ എൻജോയ് ചെയ്യുന്നത് പോലെ. ഇപ്പോൾ സമാധാനത്തോടെ പൊയ്ക്കൊണ്ടിരുന്ന കുറച്ച് ആൾക്കാരുടെ വീഴ്ച അല്ലെങ്കിൽ സമാധാനക്കേട് അതെല്ലാം നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഇരുന്ന് കണ്ട് കുറച്ച് ദിവസമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്, എല്ലാവരും സന്തോഷിക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ ഒരു ഇതെനിക്കിപ്പോഴും അറിയാത്തൊരു കാര്യം എന്ന് പറഞ്ഞുണ്ടല്ലോ, ഞാനിപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യത്തെ പറ്റിയാ ഗൈസ്. അതായത് ഇത്രയും പബ്ലിക്കായിട്ട്, അത് വെച്ചാൽ പത്ത് മില്യണോ പതിനൊന്ന് മില്യൺ പേരെന്തോ ആണ് അൻവിൻ്റെ ആ വീഡിയോ കണ്ടത്. പക്ഷെ ഇതുവരെ ഒരാൾ പോലും അന്ന് ആ അൻവിൻ്റെ സ്കാമിൽ ഞാൻ പെട്ടു അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് ഇതുവരെ വരുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടില്ല. അങ്ങനെ ഒരു വീഡിയോ ഞാൻ സത്യം പറഞ്ഞാൽ നോക്കുക, സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു സാധനം വരട്ടെ അല്ലെങ്കിൽ വന്നിട്ട് ഡിസിഷൻ എടുക്കാം എന്നൊരു സാധനത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. പക്ഷെ ഇതുവരെ അങ്ങനെ ഒരു സാധനം വന്നില്ല. ഞാനും ഇപ്പോഴും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. ഞാൻ എൻ്റെ കാര്യങ്ങളൊന്നും ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ രജിസ്ട്രേഷൻ പ്രോസസ്സ് കഴിയാതെ ഇനി ആരെ നമ്മുടെ ഇതൊന്നും മാറ്റാനൊന്നും പറ്റത്തില്ല. ഞാനും അങ്ങനൊരു വീഡിയോ വരട്ടെ അല്ലെങ്കിൽ ഇറങ്ങട്ടെ എന്നുള്ളൊരു കാര്യത്തിൽ, അല്ലെങ്കിൽ അങ്ങനെ വരുമ്പോൾ ഒരു ഡിസിഷൻ എടുക്കുക എന്നുള്ളൊരു കാര്യത്തിൽ ഇരിക്കുക. എന്തായാലും ഞാൻ ഇത് എൻ്റെ ബിസിനസ്സൊക്കെ ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു പ്രശ്നം കാര്യങ്ങളൊക്കെ സോൾവ് ആയതിനു ശേഷമേ ഞാനത് ചെയ്യത്തുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ ഡിഫേമേഷൻ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആക്ച്വലി അഡ്രസ്സിന് വേണ്ടിയിട്ട് ഒരാളെ കോൺടാക്ട് ചെയ്യാൻ, പേരൊന്നും പറയണില്ല, ഞാൻ രണ്ടുപേരുടെ അതിലൊരാളുടെ അഡ്രസ്സ് ഓൾറെഡി എനിക്ക് കിട്ടി, അത് ഞാൻ ഫോർവേഡ് ചെയ്തായിരുന്നു. രണ്ടാമത്തെ ആൾക്ക് ഞാൻ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു, ബ്രോ ഞാൻ വാട്സപ്പിൽ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അയച്ചു തരാറില്ല, മെയിലിൽ ഒഫീഷ്യലായിട്ട് എനിക്കൊന്ന് അയച്ചാൽ മാത്രമേ ഞാനിത് റിപ്ലൈ തരുള്ളൂ. സോ ഞാൻ മെയിലിൽ ഒഫീഷ്യലായിട്ട് അയച്ചിട്ട് ഇപ്പോൾ ഒരു നാല് ദിവസമായി, പുള്ളി ഇതുവരെ അതിന് റിപ്ലൈ തന്നിട്ടില്ല, അഡ്രസ്സ് തന്നിട്ടില്ല. ഞാൻ മെയിലിൽ വരട്ടെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു രണ്ടു ദിവസമായിട്ട്. ഇതുവരെ പുള്ളി പുള്ളി പറയണത് വാട്സപ്പിൽ പുള്ളി അയക്കൂല, വാട്സപ്പിൽ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അയക്കില്ല ബ്രോ, ഞാൻ എല്ലാം മെയിൽ ത്രൂ മാത്രമേ ഞാനിത് ചെയ്യുള്ളൂ എന്നുള്ളൊരു രീതിയിലാണ് പുള്ളി എന്നെ സംസാരിച്ചത്. അപ്പോൾ പുള്ളി മെയിൽ അയക്കണം, ചിലപ്പോൾ കുറച്ച് ദൂരത്തുനിന്ന് വരുന്ന മെയിലല്ലേ, കുറച്ച് സമയം എടുക്കുമായിരിക്കും, ഇവിടെ എത്താൻ, എറണാകുളത്തെത്താൻ മെയിലെത്താൻ സമയം എടുക്കുമായിരിക്കും. നമുക്ക് നോക്കാം, രണ്ട് ദിവസം കൂടെ നോക്കണം, ഞാൻ എന്തായാലും നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും welcome to stream guys. ഇത്രയൊക്കെ ഉള്ളൂ പ്രശ്നങ്ങളെ പറ്റി സംസാരിക്കാൻ. പ്രശ്നം കഴിഞ്ഞപ്പോൾ വേറെ ഒന്നും സംസാരിക്കാൻ പറ്റണില്ല, അതല്ലേ പ്രശ്നം, അതാണ് പുതിയ പ്രശ്നം.